അങ്ങനെ നാല് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഒരു സമൂഹം ഇവിടെ വളരെ വ്യവസ്ഥാപിതമായി വളർന്നു വരുമ്പോ തീർച്ചയായും നമുക്ക് സന്തോഷിക്കാൻ ഒരുപാട് വഴികളുണ്ട്, ഒരുപാട് വകകളുണ്ട്. ഈ സ്റ്റേജിൽ നിങ്ങൾ നോക്കുക, ഒരു രാഷ്ട്രീയക്കാരെ ആരെയും ഞങ്ങൾ വിളിച്ചിട്ടില്ല, മന്ത്രിമാരെ വിളിച്ചിട്ടില്ല. അങ്ങനെ അവരുടെ സാന്നിധ്യത്തിലെ സമ്മേളനം വിജയിക്കൂ എന്ന് ഞങ്ങൾക്ക് ഒരു ധാരണയുമില്ല. തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ പണ്ഡിതന്മാരുടെ കീഴിലായി ഇവിടുത്തെ സമൂഹം നിലനിൽക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണമായ പ്രതീക്ഷ. അതുകൊണ്ടാണ് പണ്ഡിതന്മാരെ മാത്രം ഞങ്ങൾ അണിനിരത്തിയത്. പക്ഷേ ഈ പ്രദേശത്തിന്റെ MP എന്ന നിലക്ക്, ഇവിടുത്തെ MP ആണ്, ഈ എറണാകുളത്തിന്റെ MP എന്ന നിലക്ക് മാത്രം നമ്മുടെ ബഹുമാന്യനായ പാർലമെന്റിൽ നമുക്ക് വേണ്ടി വഖഫിന് വേണ്ടി ശബ്ദിച്ച IB Eden അവർകളെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എത്തിയിട്ടില്ല, എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. ഏതായാലും ഞാൻ പറയുന്നത്, ഈ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാ ഈ ഒരു ചുറ്റുപാട് നമുക്ക് തുടരണം, നമുക്ക് ഇനിയും മുമ്പോട്ട് പോകണം. അള്ളാഹു നമ്മളെ വിജയിപ്പിച്ചു തരുമാറാകട്ടെ. ഒരിക്കലും നമ്മളാരും പുറകോട്ട് പോകരുത്. എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ട് നാം പുറകോട്ട് പോകരുത്. നമ്മൾ സാദാത്തുക്കളെ അംഗീകരിക്കുന്നവരാണ്, ബഹുമാനിക്കുന്നവരാണ്. എല്ലാ തങ്ങന്മാരെയും നമ്മൾ അംഗീകരിക്കും. ഏതെങ്കിലും ഒരു തങ്ങളെ നിസാരപ്പെടുത്തിയാൽ നമ്മുടെ ഈമാനിന് അത് ക്ഷതമേൽക്കുമെന്ന് പഠിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ തങ്ങന്മാരെ ഒക്കെ ആദരിക്കും. പക്ഷെ നമ്മളിപ്പോൾ ഉദ്ദേശിച്ചത് ഈ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ എന്ന നിലക്കാണ്. അതുകൊണ്ടാണ് ഈ ഒരു സംരംഭം ഈ രൂപത്തിലാക്കിയത്. അതുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുന്നു.